ചക്ക വെച്ചൊരു അടിപൊളി കുമ്പിളപ്പം ഉണ്ടാക്കിയാലോ? കഴിഞ്ഞ വർഷത്തെ ചക്കയാണ് ഞാൻ ഇതിനെടുക്കുന്നത്. കഴിഞ്ഞ വർഷം സീസൺ അവസാനിക്കാറായപ്പം ഞാൻ ഫ്രീസറിലെടുത്ത് വെച്ചിരുന്ന പഴുത്ത ചക്കയാണിത്. ഐസൊക്കെ അലിഞ്ഞു പോകാനായിട്ട് ഒരു മൂന്ന് മണിക്കൂറിൽ കൂടുതലെടുത്തു. ഐസൊക്കെ പോയി കഴിഞ്ഞപ്പം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നു. അതിനകത്തുനിന്ന് തേനൊക്കെ ഇറങ്ങി വളരെ നല്ല ഒരു കാഴ്ചയായിരുന്നത്. വളരെ നല്ലതായിട്ട് ഫ്രഷായിട്ട് തന്നെ ഇരുന്നു. വളരെ നല്ല പഴുത്ത മധുരമുള്ള ചക്കയായിരുന്നു. അതങ്ങനെ തന്നെ തിന്നാൻ തോന്നുമായിരുന്നു. ഞാൻ പിന്നീട് ശർക്കര ഉരുക്കാൻ വെച്ചു. അത് നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം ഒരു പാനകത്തോട്ട് അരിച്ച് ഒഴിച്ചു. അത് കുറച്ച് ലൂസായിരുന്നു, കുറച്ച് വെള്ളം വറ്റാനുണ്ടായിരുന്നു. ആ ചെറിയ തീയിൽ കിടന്ന് വെള്ളം വറ്റുന്ന സമയത്തിന് മാവ് കുഴയ്ക്കാം. അതിന് ഞാൻ ആ രണ്ട് തവി അരിപ്പൊടി എടുത്തു. അതിനുശേഷം രണ്ട് തവി ഗോതമ്പ് പൊടിയും എടുത്തു. അതിനുശേഷം ഒരു തവിയും കൂടി അരിപ്പൊടി ഞാൻ എടുത്തു. മൊത്തം മൂന്ന് തവി അരിപ്പൊടിയും രണ്ട് തവി ഗോതമ്പ് പൊടിയും എടുത്തു. അതിലേക്ക് ശർക്കര ഉരുക്കിയത് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ആ മാവിനൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നീട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ആ വെള്ളം ഉപ്പിട്ട് ചൂടാക്കിയതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ആ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ചക്കയും ഒരു രണ്ട് കപ്പും തേങ്ങയും കൂടി ഇട്ട് മാവ് നന്നായി കുഴച്ചെടുത്തു. നമ്മൾ വെള്ളം വറ്റാൻ വെച്ചിരിക്കുന്ന ശർക്കര പാനിയിലേക്ക് ചക്ക അരിഞ്ഞു വെച്ചേക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിച്ച് വെന്ത് വരുമ്പം നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ വറ്റിച്ച് വര എടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ പ്ലാവിലയാണ് കുമ്പിൾ കുത്താനായിട്ട് എടുത്തിരിക്കുന്നത്. അത് കുമ്പിൾ കുത്തി അതിൻ്റെ ഞെട്ട് അതിനകത്തോടെ കുത്തി അപ്പുറത്തോട്ട് ഇറക്കി വെക്കുമ്പം കുമ്പിൾ പോലെ ആവും. അതിനകത്തോട്ട് മാവ് വെച്ചിട്ട് ഒരു കുഴി ഉണ്ടാക്കി അതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട് എടുത്ത് വെച്ച് അടച്ച് വെക്കാം. ഇതുപോലെ നമുക്ക് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം.
ഇനി അപ്പച്ചെമ്പിൽ വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് തട്ടെടുത്ത് വെച്ച് കൊടുത്തിട്ട് ഓരോന്നും പറക്കി പറക്കി വെക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ആവിയിൽ ഇതെല്ലാം നന്നായി വെന്ത് വരും. കുറച്ച് മാവും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ വാഴയിലക്കകത്ത് നെയ്യ് പുരട്ടി മാവ് നിരത്തി കൂട്ടുവെച്ച് ഇലയട പോലെ ഉണ്ടാക്കിയെടുത്തു. ഞാനെല്ലാം വലത് കൈ വെച്ചാണ് ചെയ്യുന്നത്, പക്ഷേ ഇതിനകത്ത് കാണിക്കുന്നതെല്ലാം ഇടത് കൈയായിട്ടാണ്. ക്യാമറയുടെ പൊസിഷന്റെയാണ്. അത് ഞാൻ അടുത്ത തട്ടും കൂടെ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ വെച്ച് കൊടുത്തു. വളരെ സ്വാദിഷ്ടമായ കുമ്പിളപ്പവും ഇലയപ്പവും റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.